തമാശയാണ് മുഖ്യമന്ത്രി തിരുവനന്തപുരം ഡൽഹിയിലെ പി ആർ ഏജൻസിയുടെ ഇൻ്റർവ്യൂ ഇപ്പോൾ പറയുന്ന എന്താ ഞാൻ എനിക്കൊരു പി ആർ ഏജൻസി ഇല്ല ഞാൻ മുൻ എം എൽ എ ടി കെ ദേവകുമാറിൻ്റെ മകനാണ് എന്നോട് ഇൻ്റർവ്യൂ പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് അങ്ങനെ അല്ലല്ലോ ഹിന്ദു പത്രം പറഞ്ഞത് ഹിന്ദു പത്രത്തിൻ്റെ വിശദീകരണക്കുറിപ്പ് ഹിന്ദു പത്രത്തിനെ സമീപിച്ചത് കെയ്സൺ എന്ന് പറയുന്ന ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ ഇൻറ്റർവ്യൂ ഓഫർ ചെയ്തത് അവരുടെ രണ്ട് റെപ്രസെൻറ്റേറ്റീവ്സ് ഈ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ സമീപത്ത് ഉണ്ടായിരുന്നു ഇനി വാദത്തിന് സമ്മതിക്ക ടി കെ ദേവകുമാരൻ്റെ മകൻ ടി കെ ദേവകുമാറിൻ്റെ മകൻ പറഞ്ഞിട്ടാണോ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കണേ നബിനി ആർ ഡി പിരിച്ചുവിട് മുഖ്യമന്ത്രിയുടെ മാധ്യമ വിഭാഗം പിരിച്ചുവിട് മീഡിയ സെക്രട്ടറിയെ പിരിച്ചുവിട് മുഖ്യമന്ത്രിക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നത് കൈസലായിട്ടും റിലയൻസായിട്ടും ബന്ധമുള്ളൊരു ചെറുപ്പക്കാരൻ വഴിയാണോ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി ദേശീയ മാധ്യമത്തിന് ഇന്റർവ്യൂ കൊടുക്കുന്നത് പിന്നെ അടുത്ത തമാശ ഞാൻ ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് പരിചയമില്ലാത്ത ആരോ കയറി വന്നു അഹ് എന്തോ കേസന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഹൻഡെ കയറി വന്നു ആരോ കേറി വന്നു മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ആരെങ്കിലും കയറി വരും നിങ്ങൾക്കാര് പോകാൻ പറ്റുമോ അവിടെ ഒരു പരിചയമില്ലാത്ത അദ്ദേഹത്തിൻ്റെ റിങ് റൗണ്ടിൽ നിൽക്കുന്ന പോലീസിന് പോലും പരിചയമില്ലാത്ത ഒരാൾ മുഖ്യമന്ത്രി ഇൻ്റർവ്യൂ നടക്കുമ്പോൾ മുഖ്യമന്ത്രി ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കയറി വരിക ആര് വിശ്വസിക്കാനാണ് മിസ്സർ പിണറായി വിജയൻ ആര് വിശ്വസിക്കാനാണ് ഒരാളും വിശ്വസിക്കില്ല ഒരാളും വിശ്വസിക്കില്ല അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ ഇന്നലെ ചോദിച്ചോ ചോദിച്ച് ആവർത്തിക്കുന്നു നിങ്ങൾ അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല നിങ്ങൾക്ക് അങ്ങനെ ഒരു ഏജൻസി ഇല്ലെങ്കിൽ നിങ്ങൾ പറയാത്ത കാര്യം എഴുതി കൊടുത്ത കൈസൺ എതിരായിട്ടും ആ ഇന്റർവ്യൂ പറയാത്ത കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹിന്ദുവിനെതിരെയും നിങ്ങൾ കേസ് കൊടുക്കും ഗുരുതരമായ ആരോപണമല്ലേ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി പറയാത്ത കാര്യം മുഖ്യമന്ത്രിക്കായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഏതോ ഒരു ഏജൻസി എഴുതി കൊടുത്തിരിക്കുന്നു ആ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം രാജ്യത്ത് ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു കാര്യം എഴുതി കൊടുത്ത കൈസൺ എന്ന് പറയുന്ന ഏജൻസിക്കെതിരായ അവരെഴുതി കൊടുത്ത അനുസരിച്ച് മുഖ്യമന്ത്രി പറയാത്ത കാര്യം റിപ്പോർട്ട് ചെയ്ത ഹിന്ദുവിനെതിരെയും കേസെടുക്കാൻ ധൈര്യമുണ്ടോ മറുപടി പറഞ്ഞില്ലല്ലോ ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് വീണെടുത്ത് കിടന്ന് ഉരുളയാണ് മുഖ്യമന്ത്രി വീണെടുത്ത് കിടന്ന് ഉരുളയാണ് ഗീബൽസരെ പോലെ നുണ പറയാം ഗീബൽസരെ പോലെ ആയിരം വട്ടം നുണ പറയാ സത്യമായി മാറും എന്നുള്ള ധാരണയിലാണ് മുഖ്യമന്ത്രിക്ക് ആരെയാണ് നിങ്ങൾ പരിഹസിക്കുന്നത് പത്രസമ്മേളനത്തിനിടയിൽ നാലഞ്ച് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ മാറാം നാലഞ്ച് പ്രാവശ്യം പറഞ്ഞിരുന്നു എന്നല്ല വേണ്ടത് മറുപടി വേണം ചോദ്യങ്ങൾക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഇന്റർവ്യൂ ഇനിയൊരു കാര്യം കൂടി പറയാം സെപ്റ്റംബർ പതിമൂന്നിന് വേറൊരു പി ആർ ഏജൻസി ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് മുഴുവൻ ഒരു വാർത്ത കൊടുക്കുന്നു ആ വാർത്തയിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി കേരളത്തിൽ നടത്തുന്ന മലപ്പുറം ജില്ലയിൽ നടത്തുന്ന സ്വർണക്കള്ളക്കടത്തിൻ്റെ വിവരങ്ങളാണ് ഹവാല പണത്തിൻ്റെ വിവരങ്ങളാണ് അത് മലപ്പുറം ജില്ലയിലാണ് ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്നുള്ള ഒരു നറേറ്റീവ് ഒരു പി ആർ ഏജൻസി ഡൽഹിയിലെ മുഴുവൻ മാധ്യമങ്ങൾക്കും കൊടുത്തു സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തും ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ടു നിന്ന പത്രസമ്മേളനം അതിൽ അഞ്ചു കൊല്ലത്തെ കണക്ക് പറയുന്നില്ല മൂന്ന് കൊല്ലത്തെ കണക്ക് മാത്രം പറയുന്നു മലപ്പുറം എന്ന് പറയുന്നില്ല വീണ്ടും തേ ഇപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂ അതിൽ ഈ സ്വർണത്തിൻ്റെ അതേ കണക്ക് എന്നിട്ട് രണ്ടാമത് എഴുതി കൊടുക്കുന്നു അത് മലപ്പുറത്താണ് അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് എഴുതി കൊടുക്കുന്നു ഈ മൂന്നും അതായത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി മറ്റൊരു പി ആർ ഏജൻസി ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഈ സ്വർണക്കള്ളക്കടത്തിൻ്റെ വിവരവും സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി മൂന്ന് കൊല്ലത്തെ മലപ്പുറം ജില്ലയിലെ ഈ വിഷയങ്ങളും ഇപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂ ഈ മൂന്ന് ഡ്രാഫ്റ്റും ഈ മൂന്ന് നറേറ്റീവും നമ്മുടെ കയ്യിലുണ്ട് മാധ്യമങ്ങളായ നിങ്ങളുടെ കയ്യിലുണ്ട് ഇത് മൂന്ന് ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാണ് ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാണ് കേരളത്തിൽ സംഘപരിവാർ അജണ്ട കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റാണത് വീണ്ടും പറയുന്നു സെപ്റ്റംബർ പതിമൂന്നിൽ പി ആർ ഏജൻസി ഡൽഹിയിൽ കൊടുത്തത് ഇരുപത്തൊന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇരുപത്തൊമ്പതാം തീയതി ഹിന്ദുവിൽ കൊടുത്ത ഇൻ്റർവ്യൂ ഇത് മൂന്നും ഒരേ നറേറ്റീവ് ഒരേ നറേറ്റീവ് സംഘപരിവാർ അജണ്ടയാണ് കേരളത്തിൽ ഈ മുഖ്യമന്ത്രി നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കള്ളത്തരങ്ങൾ ആവർത്തിക്കുകയാണ് പച്ചക്കള്ളമാണ് പറയുന്നത് ആര് വിശ്വസിക്കും ആര് വിശ്വസിക്കും മുഖ്യമന്ത്രി പറയുന്നത് ഒരാൾ കേറി വന്നു ഒരു വലിയ ഇന്റർനാഷണൽ ഏജൻസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് അപ്പോയിന്മെന്റ് എടുക്കാതെ അപ്പോയിന്മെന്റ് എടുക്കാതെ പോലീസ് ചുറ്റു നിൽക്കുന്ന പോലീസും സെക്യൂരിറ്റി അറിയാതെ ഒരു ഇന്റർനാഷണൽ ഏജൻസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ വൺ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ അതും അദ്ദേഹം ഒരു പത്രത്തിന് ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്തുപോയി നിൽക്കും എന്ന് പറഞ്ഞാൽ വേറെ ആളെ നോക്കിയാൽ മലയാളികളെ ഇങ്ങനെ വിദ്യകളാക്കരുത് വേറെ ആളെ നോക്കിയാൽ വിശ്വസിപ്പിക്കാൻ നിങ്ങളുടെ ചുറ്റു നിൽക്കുന്നവരോട് നിങ്ങൾ പറഞ്ഞാൽ മതി ഈന്നോണ കേരളത്തിലൂടെ പറയണ്ട ഈ അല്ല ഇത് ഞാൻ ചോദിക്കട്ടെ ഏത് പുരങ്കലക്കയിലാണോ പി ആർ ഏജൻസി അല്ല പി ആർ ഏജൻസി മുഖ്യമന്ത്രി പറയുന്നു മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല മുഖ്യമന്ത്രി ആരെയും ഏൽപ്പിച്ചിട്ടില്ല അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പറയാത്ത കാര്യം എഴുതി കൊടുത്താൽ ആ ഏജൻസിക്കെതിരായി അത് പ്രസിദ്ധീകരിച്ച ഹിന്ദുവിനെതിരായി കേസ് കൊടുക്കുക എന്ന് ഞാനത് ചോദിച്ചത് കൊടുക്കണ്ടേ ഞാൻ ഇടയിൽ കൊടുക്കും ഞാനറിയാതെ എൻ്റെ പേരിൽ ഒരു വാർത്ത എഴുതി കൊടുത്താ ഞാൻ ആ ഏജൻസിക്കെതിരായിട്ടും അത് ഇട്ട പത്രത്തിനെതിരായിട്ടും ഞാൻ കേസ് കൊടുക്കും കൊടുക്കൂല്ലേ അതിനെല്ലാം ഉള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി പി ആർ ഏജൻസിയെ കൊണ്ട് ഡൽഹിയിൽ ഈ നറേറ്റീവ് വിതരണം ചെയ്യിപ്പിച്ച ആരാണ് അതേ കാര്യം ഇരുപത്തൊന്നാം തീയതി പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയും അതേ കാര്യം ഇരുപത്തി ഒമ്പതാം തീയതി ഇന്റർവ്യൂവിൽ പറഞ്ഞ് ഏജൻസിയെ കൊണ്ട് എഴുതി കൊടുക്കുകയും ചെയ്താൽ ഇതൊക്കെ റിപ്പോർട്ടുകളല്ലേ മാധ്യമങ്ങളുടെ ജോലി നിങ്ങളെ ജോലി ഇതല്ലേ ഇതിപ്പോ ഒരു സ്ഥിരം പരിപാടിയാണ് മാധ്യമങ്ങളുടെ മക്കിട്ട് കയറുക എന്ന് പറയുന്നത്